കഴിഞ്ഞേട്ടാ.
നോക്കട്ടെ, ശരി. ആനേ കുഞ്ഞാ ഗൈസ്, രണ്ടാളും ഒരേപോലെയാണ് സ്വഭാവം. ഇതിനെ കണ്ട് കുഞ്ഞു എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞാ, എന്താ എഴുതുന്ന റിവ്യൂ? ഇവിടെ നല്ലൊരു കൂട്ടുകാരനെ.
എന്താ പേര്?
അത് ലൈറ്റൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് ഗൈസ്.
ചേച്ചി വെള്ളം 5 മിനിറ്റ് ആവും.
എങ്ങനെയുണ്ട്? സുഖമുണ്ടാ? എല്ലാവരും റിവ്യൂ വായിച്ചു നോക്കിയിട്ട് എഴുതാൻ പാടില്ല. നിനക്ക് തോന്നിയത് റിവ്യൂ ആയിട്ട് എഴുതി. ഞാൻ എഴുതി തരണ. മലയാളം എഴുതറിയില്ലല്ലേ നിനക്ക്? ഗൈസ്, കുളിക്കാത്ത ആനും കുളിച്ച ഞാനും.
കുളിക്കാൻ പോണല്ലോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ സമയത്ത് അവസാനത്തെ ദിവസമാണ് അല്ലേ?
ഞാൻ വന്ന സമയം.
അവസാന ദിവസമല്ല, ആ പോവാണ് ഗൈസ്.
14 ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു.
ഇന്നലെ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഗൈസ്, അല്ലേ? അപ്പോൾ അവൾ കുളിച്ച് വന്നിട്ട് അവൾക്ക് എന്തൊക്കെ മാറ്റം വന്നിട്ട് നമ്മൾ പറഞ്ഞു തരാട്ടോ. അപ്പോൾ എപ്പോഴും ഉറങ്ങാൻ ശരിക്കും നമ്മൾ അറിയാത്തതുകൊണ്ടാണ് മുടി ആദ്യം ഒതുക്കി വെക്കും.
കാണാൻ കുളിച്ചിട്ടില്ല, നരച്ചു ഗൈസ്, വയസ്സായി കണ്ടോ നരവായി.
അതെ. അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടിട്ടില്ല, ലൈക്ക് ഞെക്കുക.
ബെല്ലൈക്കൺ ഞെക്കുക.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക്. എന്താ ഒരു എനർജി ഇല്ലാത്തതല്ല, ഒന്ന് എനർജി ആവട്ടെ.
കുളിക്കണം, കുളിച്ചാൽ പിന്നെ ഇവിടെ പോണതിന്റെ സങ്കടം.
നമ്മളിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. പാക്ക് ചെയ്തു. ആനും ഇതെന്താ ഇത്? എത്ര ദിവസത്തേക്കുള്ള സാധനം? ഞാൻ ഒരു സെഞ്ചി കൊണ്ടുവന്നുള്ളൂ ഗൈസ്, ബാക്കി ഒരു ബാഗും. ഇത്രയും സാധനങ്ങൾ ഇനി നമ്മൾ വണ്ടി കയറ്റണം. വണ്ടി കയറ്റി നിങ്ങൾക്കാർക്കും ഇരിക്കാൻ സ്ഥലമില്ല. ബാക്കിലാ, ബാക്കിൽ വെച്ചാ ആ ഒറ്റ ബാഗ് കൊള്ളുള്ളൂ, വലിയ ബാഗ്. അതിനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കണേ.
നാടിക്കഷായമാണ് ഇത്. കഷായം അരിഷ്ടം കഴിഞ്ഞിട്ട് നാടിക്കഷായം സ്റ്റാർട്ട് ചെയ്യുക. ഇതുണ്ടാക്കുന്ന രീതി ഇതിലുണ്ട്. 8 ലിറ്റർ വെള്ളം ചേർത്ത് 2 ലിറ്റർ ആക്കി കൊടുക്കുക. വെള്ളത്തിൽ വെച്ചിട്ട് ഒരു ദാനന്തരം ഗുളികയും ഒരു നുള്ളു ജീരകപ്പൊടിയും ചേർത്ത് 70 ml കഷായം 2 നേരമായിട്ട്, രാവിലെ 6 മണിക്ക്, വൈകിട്ട് 6 മണിക്ക്, ഭക്ഷണത്തിന് മുൻപായി സേവിക്കുക. നാടിക്കഷായം 7 ദിവസം കഴിഞ്ഞിട്ട് ഇതിലൊരു ഗുളികയുണ്ട്, ദാനന്തര ഗുളിക. ഈ വെള്ളപ്പാക്കാണ്. ജീരകം ഇതൊന്ന് വറുത്ത് പൊടിക്കണം, എന്നിട്ട് ഉപയോഗിച്ചാൽ മതി. ഓക്കെ. പിന്നുള്ളത് 3 ലേഹ്യങ്ങളാണ്. 1, 2, 3 നമ്പർ ഉണ്ട്. കേട്ടോ.
ഇതിൻ്റെ ലേഹ്യങ്ങൾ ഇതാ 1, 2, 3. ഇത് കഴിക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ 2 നേരം ഭക്ഷണ ശേഷം. ഇതൊന്ന് കഴിഞ്ഞിട്ട് അടുത്ത് സ്റ്റാർട്ട് ചെയ്താൽ മതി. അങ്ങനെ മൂന്നെണ്ണം. ഇത് നടി കഷായം കഴിഞ്ഞിട്ട് ഒരു ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് ലേഹ്യം കൂടി സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ ഞങ്ങൾ പറഞ്ഞ പ്രൊഡക്റ്റ് രണ്ടെണ്ണമാണ് പറഞ്ഞത്. ഫെറോവിൻ. ഇതിന് ഇതില്ലല്ലോ, ബോക്സ് ഇല്ല.
എല്ലാവരും റിവ്യൂ വായിച്ചു നോക്കിയിട്ട് എഴുതാൻ പാടില്ല. നിനക്ക് തോന്നിയത് റിവ്യൂ ആയിട്ട് എഴുതി. ഞാൻ എഴുതി തരണ മലയാളം എഴുതാറില്ലല്ലേ നിനക്ക്? അമ്മ റിവ്യൂ എഴുതണം ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ബേബിക്ക് എന്താ വേണ്ടി? ബുക്ക് വേണോ? പപ്പ വാങ്ങിച്ചു തരാം കേട്ടാ. എത്ര ബുക്ക് വേണം? എഴുതുന്ന കണ്ട് കുഞ്ഞു എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞാ എന്താ എഴുതുന്ന റിവ്യൂ? ഇവിടെ നല്ലൊരു കൂട്ടുകാരനെ കിട്ടി. എന്നാണ് പേര്?
എവനു.
എവനുവിന് ഫ്രണ്ടിനെ കിട്ടി. പിന്നെ അതുപോലെ എന്താ കിട്ടി കുഞ്ഞിന്? ഐസ്ക്രീം കിട്ടി, കിൻഡർ ജോയ് കിട്ടി, കളിപ്പാട്ടം കിട്ടി.
കളിപ്പാട്ടം, അവരുടെ കളിപ്പാട്ടം എല്ലാം അടിച്ചു മാറ്റി.
ആ അവനൊരു കളിപ്പാട്ടമൊക്കെ അടിച്ചു മാറ്റി,
കയ്യിലെ നഖം നമുക്ക് വെട്ടണം കേട്ടോ, വെട്ടണം.
കയ്യിൽ നഖം വെട്ടി. അതൊക്കെ എഴുതാ, അതൊക്കെ എഴുതാ. ഇപ്പെടുത്ത് കൊടുത്ത ആരാ?
പേരെന്താ?
കണ്ട ഗൈസ്, രണ്ടാളും ഒരേപോലെയാണ്.
കുഞ്ഞാതാരാ കുഞ്ഞാ? എവനോ?
എവനും ഇങ്ങോട്ട് വാ,
ഹെവൻ, ഹെവൻ എന്നാ പേര്, ഹെവൻ.
ആ, അവനൊന്ന് കൊടുക്കാം.
ആ, ഹെവനിന് വെള്ളം കൊടുക്കടുത്ത്.
ഇപ്പം പറയുന്നത്
പറഞ്ഞു കൊടുക്ക്.
ഹെവനു അല്ലേ?
എന്താ പേര്? ഹെവനോ?
ആ, ഫ്രണ്ടാണ് പറ.
ഹെവനോ ആരാ?
ഫ്രണ്ടാ.
ഹെവനോ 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 പേരെന്താ?
ഹെവനു വേറെ
പേരെന്താ?
ഹെവൻ.
ഹെവനുന്റെ മമ്മീന്റെ പേരെന്താ?
ആ,
അമ്മന്റെ പേരെന്താ?
ആടാ കുഞ്ഞാ.
എടാ എടാ ഇങ്ങ് വാ, ഒരു ഹായ് പറ, ഹായ് പറ. നോക്കണ് കണ്ടാ?
സാധനങ്ങൾ എന്തായാലും പെട്ടെന്ന്.
ആ വെച്ചോ, അവിടെ വെച്ചോ. അത് ആനുവിന്റെ ചെരുപ്പ് അവിടെ വെച്ചോ. ഫേസ് ടാഗ് പോലും കളയാത്ത നിന്റെ മമ്മി 200 രൂപ ചെരുപ്പ്. കൊറേ നേരം ഗൈസ് റെഡി ആയിട്ട് നിൽക്കണം പോകാൻ വേണ്ടിട്ട്. ഇവിടെ ആരും വരുന്നില്ല. ആനു ആനു കുഞ്ഞോ കണ്ട ഗൈസ്, രണ്ടാളും ഒരേപോലെയാണ് സ്വഭാവം. ഹായ്,
പുറത്തുനിന്നുള്ള പാട്ട് കേൾക്കണ്ടായിരുന്നാ?
എന്താ ഒരു പാട്ട് പറഞ്ഞ? രണ്ടാളൊരു പാട്ട് പാടി നോക്കട്ടെ. ഏനാ ഗൈസ്, രണ്ടാളും ഒരു പൊരിഞ്ഞ കളിയാ. ഇവിടെ വന്നപ്പോ തൊട്ട് എങ്ങനെയായിരുന്നു ഇവര് രണ്ടാളാ?
കുഞ്ഞിന്റെ ഏറ്റവും വലിയ ഫണ്ടാണ് അത് ഇവിടെ വന്നതിൽ കിട്ടി. ഞങ്ങൾ അത് ഇവര് തമ്മിൽ ആ വലിയ 2 മാസം വ്യത്യാസമുള്ളൂ. ഇവിടെ ഒക്ടോബർ അവൻ ഡിസംബർ. അതുപോലെ ഇപ്പൊ ഉണ്ടായ കുഞ്ഞാവേ നമ്മുടെ കുഞ്ഞാവേ തമ്മില് 2 ദിവസം വ്യത്യാസമുള്ളൂ. ഞാൻ മാർച്ച് 23, ചേച്ചി മാർച്ച് 25, അങ്ങനെ രണ്ട്. പിന്നെ ഇവരുടെ ക്യാരക്ടറൊക്കെ രണ്ടും ഏകദേശം ഒരേ പോലെയാണ്.
ലവ്ലു അല്ലേ ഹെവനു? ഞങ്ങളിന്ന് പോവോ? ഹെവനു വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? വരുന്നോ?
ഇറങ്ങിയിട്ടില്ല. Kozhikode ഇല്ല, ഇറങ്ങിയിട്ടില്ല. ആ ഡിസ്ചാർജ് ആണ് ഒരു. അപ്പൊ ഞങ്ങൾ അവിടുത്തെ ലാസ്റ്റ് ടൈം ലാസ്റ്റ് ട്രീറ്റ്മെന്റിലാണ്. അതോ അത് ലൈറ്റൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് ഗൈസ്.
ചേച്ചി വെള്ളം കൊണ്ടുവരുമ്പോഴത്തേക്ക് 5 മിനിറ്റ് ആവും.
എങ്ങനെയുണ്ട്? സുഖമുണ്ടാ?
അയ്യോ സുഖമാണ്, നല്ല ദേഹത്തിനൊക്കെ നല്ല.
പുകയൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ വെതറ് കാണിച്ചു തരാട്ടാ. ഫൈനൽ സ്റ്റേജ് ട്രീറ്റ്മെന്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെക്കൻ അവിടെ ഉറങ്ങുന്നു, കുഞ്ഞു സ്ഥിതി ഓടി കളിക്കുന്നു. എല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി. ഇവിടുന്ന് എല്ലാ റൂം മാറ്റി. പിന്നെ ഈ റൂം കാണിച്ചു തരാട്ടാ. ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. സമയത്തെ റൂമാണ്. അടിപൊളിയായിരുന്നു. എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് സെൻസാണ്. കുഞ്ഞു ബേബി അവിടെ ഉറങ്ങുകയാണ്. മമ്മിയൊക്കെ പുറത്താണ് നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് എല്ലാ സാധനവും എടുത്തപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ തോന്നി. വന്നപ്പോൾ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അവളൊരു 32 ഡിഗ്രി ചൂടിൽ എന്താണ് സ്റ്റീം ബാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. മേക്കപ്പ് ട്യൂട്ടോറിയൽ കാണാം. കഴിഞ്ഞാ? ഇത്രയുള്ളോ? ഓഹോ, നോക്കട്ടെ.
കഴിഞ്ഞേട്ടാ.
തിരി തിരി, മറ്റേ പാട്ട് വെച്ചുതരാം. അമ്മ, ആ ചെക്ക് മറിയും.
ചെക്കൻ പറയണ്ട. ടാറ്റാ, പോട്ടെ. ഇനി വരുമ്പോ വരാട്ടാ. ഇനി വരുമ്പോ വരാവേ. കുഞ്ഞാ പോവാ നമുക്ക്. ഹായ്. പറഞ്ഞു. എന്താ പേര്? നിരഞ്ജന. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫിന്റെ ചേച്ചിയാണ്, അല്ല മോളാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാ, ടാറ്റാ. അപ്പൊ ഗൈസ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. മിഥുനേട്ടനും പ്രഷർ ഡോക്ടറും അപ്പത്തേക്കും വരാൻ പറ്റിയില്ല. അവര് വേറെന്തോ കാര്യത്തിനായിട്ട് പോയിരിക്കുന്നു. എല്ലായിടത്തും പക്ഷേ തിരിച്ചു വരുമ്പോ എല്ലാവരും പുറത്തുനിന്ന് ടാറ്റ തരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ അടക്കം മറന്നുപോയി. പെട്ടെന്ന് വീട്ടിലേക്ക് വരണം വരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇറങ്ങി വന്നപ്പോ അവനൊക്കെ കരയണ കണ്ടപ്പോ ഒരു സങ്കടം. ഒരു സങ്കടമായിട്ടിരിക്കണ ഒരു ഹായ് പറ. അമ്മയും കുഞ്ഞും ബാക്കിലുണ്ട്. ഏട്ടൻ വണ്ടി ഓടിക്കുന്നു. ഞങ്ങളിനി വിശന്നിട്ട് വയ്യ, ഒന്നും കഴി ബേബി. ഞങ്ങള് എല്ലാരും ഫുഡൊക്കെ കഴിച്ചിട്ട് മെല്ലെ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ എത്തുമ്പോ എന്തായാലും 6-7 മണിയാവില്ലേട്ടാ.
കഴിച്ചിട്ടില്ല കഴിച്ചോ, പട്ടിണിയാണ്, മുഴുവൻ പട്ടിണി.
വിശന്നിട്ട് വയ്യ, ആദ്യം ഫുഡ് കഴിക്കട്ടെ.
ഞങ്ങൾ ഉച്ചക്ക് പോകുമ്പോൾ പറഞ്ഞിട്ട് അവരോട് ഫുഡ് വേണ്ട പറഞ്ഞു.
അതെ, അവരോട് ഫുഡ് വേണ്ട, ബിരിയാണി കഴിക്കാൻ അല്ലെങ്കിൽ.
അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നല്ല മീൻചാറൊക്കെ കിട്ടിയിട്ട് ചോറിട്ടുണ്ടാവും.
അതെ,
പക്ഷെ കഴിക്കാൻ പറ്റുന്ന ഞാൻ വേണ്ട പറഞ്ഞു.
സമയം 3 മണി കഴിഞ്ഞു, 4 മണി ആയില്ലേ?
എന്താ ചെയ്യാ? ഇവിടെ പറഞ്ഞ 8 മണിക്ക്, രാവിലെ 8 മണിക്ക് ഇവളുടെ ഷോ ഇതൊക്കെ കളി.
ട്രീറ്റ്മെന്റ് അത് കുറച്ച് സമയം എടുത്തു.
പക്ഷെ നല്ല ചേഞ്ച് ആയില്ലേ പറ.
നല്ല ചേഞ്ച് അല്ലേ?
വരുമ്പോ ഇങ്ങനെയല്ലായിരുന്നു ഗൈസ്.
അല്ല, അതെ. പക്ഷെ കഴുത്തിലെ കറുപ്പൊക്കെ മാറിട്ടോ.
നമ്മൾ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയത് ഒരു ഹോട്ടലാണ്. ഹോട്ടലിന്റെ പേര് ദൈവമേ പേരറിയില്ല കറക്റ്റായിട്ട്. അവിടുത്തെ ഒരു ആംബിയൻസ് കാണിച്ചു തരാം. ഒരു സൈഡ് ഫുഡ് കഴിക്കുന്നുണ്ട്, അപ്പുറത്ത് ജ്യൂസ് പാർലർ ഉണ്ട്, രണ്ട് മൂന്ന് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഒരു സൈഡ് ചെടിയും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് നല്ല ബിസിനസ് ഐഡിയ ആണ്, അതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു ഓപ്പൺ ബ്ലാങ്കറ്റ് ഹാളുണ്ട്, ചെറിയൊരു സ്റ്റേജൊക്കെ ആയിട്ട് ചെറിയ ബർത്ത്ഡേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലെ. മുകളിൽ പിന്നെ എന്തോ ഉണ്ട് ഇവിടെ ഗൈസ്. മുകളിൽ അതുപോലെ ഒരു ഹാളാണെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഇതൊക്കെ ജ്യൂസ് പാർലറും റെസ്റ്റോറൻറ്റൊക്കെയാണ്. ഇവിടെ നമുക്ക് ജ്യൂസ് വാങ്ങിച്ചിട്ട് ഇവിടെ ഇരുന്ന് കുടിക്കാം. പിന്നെ അതുപോലെ തന്നെ അത് റെസ്റ്റോറന്റാണ്. അതാണ് പിള്ളേർ ഇവിടെ തൊട്ടടുത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. അവിടെ ആനയും കുഞ്ഞിനെയും കണ്ടോ, അവിടെ പരിചയമുള്ള പോലെ കണ്ടോ നോക്ക്. പോണ അവിടെ കളിച്ചോണ്ടിരിക്കുക, മരണ കളിയാണ് ഗൈസ്. ഹലോ.
gov.sg. That's HO.
ഇതേപോലെ നേരെ വയനാട്. 25 കിലോമീറ്റർ ആയാൽ മറ്റേ ചുരമൊക്കെ കയറിയിട്ട് പോവാം. പോണാ? ഏ? എന്താണ് ഇതേ പാടാണ് എക്സസൈസ്. നിങ്ങൾ കുറെ നേരം എടുക്കാം. അങ്ങനെ വരിക ഫ്രണ്ട് രണ്ടാളുടെ കൂടി അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം. അപ്പൊ എടാ മോനാണ് അത് തരാം. അങ്ങനെ മോളിക്ക് പൊക്കുന്നത് സൈഡ് എടുക്കുന്നൊക്കെ. നിങ്ങൾ ലെഗ് അടിക്കാം, മറ്റേ അടിക്കാതെ അടിക്കടി. രണ്ടാളും ലെഗ് അടിക്കാം അല്ല. അപ്പൊ അവളെ.